ഹലോ, ഇപ്രാവശ്യത്തെ ഓണം ഇങ്ങെത്താറായല്ലേ? അപ്പം നമുക്ക് നല്ല തേങ്ങ വറുത്തരച്ച് നാടൻ സാമ്പാർ തയ്യാറാക്കിയാലോ? സാമ്പാറിന് ആവശ്യമായ പരിപ്പ് കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾ പൊടി, ആവശ്യത്തിന് മുളക് പൊടി. ഇതിൻ്റെ അളവുകളൊന്നും ഞാനിതിൽ പറയുന്നില്ല, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാവുന്നതാണ്. പരിപ്പ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് 4ഓ 5ഓ വിസിൽ. പരിപ്പ് നന്നായിട്ട് വെന്താൽ സാമ്പാർ സൂപ്പറായിരിക്കും. അപ്പം ഇനി വേണ്ടത് തേങ്ങ വറക്കണം. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളുത്തുള്ളി ചുവന്നുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ബ്രൗൺ കളർ വരുന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. അവസാനം കുറച്ച് ഉലുവയും കുറച്ച് ജീരകവും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത്, അപ്പോൾ ആ സമയത്ത് പരിപ്പ് വെന്തിട്ടുണ്ടാവും. അതിൽ പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുക. പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയണ്ടല്ലോ. അതിൽ മുരിങ്ങക്കായും വെണ്ടയും ഒഴികെ ബാക്കി എല്ലാ പച്ചക്കറികളും ചേർത്ത് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ. ആ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ മിക്സി ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് അരക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് പച്ചക്കറി വെന്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങക്കായും വെണ്ടയും അതിലിട്ട് വിസിലടിക്കാതെ വേവിച്ചെടുക്കുക. അരപ്പ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കുക. ഒരു ചെറിയ കഷ്ണം വെല്ലം ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയില, അതുപോലെ കടുക് താളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില. അപ്പോൾ നമ്മുടെ നാടൻ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പ്രാവശ്യത്തെ ഓണത്തിന് നാടൻ സാമ്പാർ തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.